കേരളത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന ഭക്ഷ്യധാന്യവും വെട്ടിക്കുറച്ച് കേന്ദ്ര സർക്കാർ. 10 ലക്ഷം ടൺ ഭക്ഷ്യധാന്യമാണ് കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചത്. ഭക്ഷ്യ സുരക്ഷാ നിയമത്തിന്റെ പേരിലാണ് ജനദ്രോഹ നടപടി. കാർഡുടമകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടും 43% ഭക്ഷ്യധാന്യ വിഹിതം മാത്രമാണ് റേഷൻ വഴി നിലവിൽ ലഭിക്കുന്നത്.
ഭക്ഷ്യധാന്യ വിഹിതത്തിൽ പോലും കേരളത്തോടുള്ള കടുത്ത അവഗണന കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നുവെന്ന മനുഷ്യത്വരഹിതമായ കണക്കുകളാണ് പുറത്തുവരുന്നത്. കേരളത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന വിഹിതത്തിൽ 10 ലക്ഷം ടൺ ഭക്ഷ്യധാന്യമാണ് കേന്ദ്രം വെട്ടിക്കുറച്ചത്. പ്രതിവർഷം 24 ലക്ഷം ടൺ ഭക്ഷ്യധാന്യം റേഷൻ വിഹിതമായി ലഭിച്ചിരുന്നത് 14.25 ലക്ഷം ടണ്ണായി കുറച്ചു. ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ പേരിലാണ് 11 വർഷമായി കേരളത്തിന്റെ വിഹിതം കേന്ദ്രം വെട്ടിക്കുറയ്ക്കുന്നത്. 2009-ൽ രണ്ടാം UPA സർക്കാർ കൊണ്ടുവന്നതാണ് ഭക്ഷ്യസുരക്ഷാ ബിൽ. അന്ന് പ്രതിപക്ഷത്തായിരുന്ന BJP, CPIM, CPI, AIADMK, BJD മുതലായ പാർട്ടികൾ ബില്ലിനെ ശക്തമായി എതിർത്തിരുന്നു. എന്നാൽ BJP അധികാരത്തിലേറിയപ്പോൾ ഭക്ഷ്യസുരക്ഷാ നയം കർശനമാക്കുകയും മൊത്തം കാർഡുടമകളിൽ 43% പോലും ഭക്ഷ്യധാന്യം ലഭ്യമാകാത്ത സാഹചര്യങ്ങളിലേക്കും കാര്യങ്ങളെത്തിച്ചു. കാർഡുടമകളുടെ എണ്ണം 2013-ലെ 78 ലക്ഷത്തിൽ നിന്നും 94 ലക്ഷമായി ഉയർന്നപ്പോഴാണ് ഈ കുറവ്. ഭക്ഷ്യസുരക്ഷാ നിയമം വരുന്നതിന് മുമ്പ് ആളോഹരി ഭക്ഷ്യധാന്യമായി കേരളത്തിന് മാസം 1,65,000 ടൺ അരിയും 35,000 ടൺ ഗോതമ്പും ലഭിച്ചിരുന്നു. ഓണം, റംസാൻ തുടങ്ങിയ ഉത്സവകാലത്ത് 2 ലക്ഷം ടൺ അധിക ധാന്യവും അനുവദിച്ചിരുന്നു. അധിക വിഹിതമായി ലഭിച്ച ഈ 2 ലക്ഷം ടൺ ഒന്നാം മോദി സർക്കാർ തുടക്കത്തിലെ ഒഴിവാക്കി. ഇപ്പോഴാകട്ടെ മണ്ണെണ്ണയും പഞ്ചസാരയും പൂർണ്ണമായും നിർത്തലാക്കി. വീട്ടിൽ വൈദ്യുതിയില്ലാത്ത കാർഡുടമകൾക്ക് നേരത്തെ മാസം 5 ലിറ്ററും മറ്റുള്ളവർക്ക് 2 ലിറ്ററും ലഭിച്ചിരുന്നു. നിലവിൽ AAY കാർഡുകൾക്ക് മാത്രം 3 മാസം കൂടുമ്പോൾ അര ലിറ്റർ മണ്ണെണ്ണ ഇപ്പോൾ ലഭിക്കും. അതും ലഭിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതോടൊപ്പം മുൻഗണനേതര വിഭാഗത്തിൽ നിന്നുള്ള ഗോതമ്പ് വിതരണവും പൂർണ്ണമായി നിർത്തി. റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാകുമ്പോൾ കേരളത്തിലുള്ള വിഹിതം ഇനിയും കുറയും. ജോലിക്കും പഠനാവശ്യങ്ങൾക്കുമായി കേരളത്തിന് പുറത്തുള്ളവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാവില്ല. ഇവരുടെ വിഹിതം കൂടി കേന്ദ്ര സർക്കാർ ഒഴിവാക്കും. Kairali News, Delhi.